Hi friends, welcome back to my channel. അപ്പോൾ ഞാൻ കുറച്ച് ദിവസമായിട്ട് വീഡിയോസൊക്കെ ഇട്ടിട്ട് 2-3 ദിവസം കഴിഞ്ഞു. ഇവിടെ നല്ല ചൂടായി കേട്ടോ. തന്നെയല്ല നമുക്ക് മോർണിംഗ് ക്ലാസ്സും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ രാവിലെ വീഡിയോ എടുക്കാനായിട്ടുള്ള കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വീഡിയോസ് റെഗുലറായിട്ട് ഇടാതിരുന്നത്. അപ്പോൾ അതേ ഇതിപ്പോൾ വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങളാണ്. നല്ല ചൂടായിട്ടോ, നാട്ടിലൊക്കെ നല്ല ചൂടാണെന്നറിഞ്ഞു. അപ്പോൾ നമുക്കിവിടെ കുറച്ച് ലേറ്റായിട്ടാണ് ചൂടായത്. പിന്നെ ഇവിടുത്തെ ചൂടിൻ്റെ കാര്യം എല്ലാവർക്കും അറിയാലോ, നല്ല എക്സ്ട്രീം ലെവലിലേക്ക് പോകും. അപ്പം ഈ ദിവസങ്ങളിൽ 40 ഡിഗ്രിയിൽ മുകളിലാണ് നമുക്ക് ചൂട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് 7 o'clock class start ചെയ്തിട്ട് ഒരു 11 o'clock ഒക്കെ ആകുമ്പോഴത്തേക്കും സ്കൂള് നമ്മൾ വിടുകയാണ് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് പുറത്തൊന്നും ഇറങ്ങാൻ പറ്റാത്ത നല്ല ഹീറ്റ് വേവ്സ് ഒക്കെ ആട്ടോ ഇവിടെ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കൂടുതൽ പണികളോ കാര്യങ്ങളോ ചെയ്യാനോ പിന്നെ ഫുഡ് കഴിക്കാനായിട്ടുള്ള ഒരു തോന്നലൊന്നും ഉണ്ടാവില്ല കേട്ടോ. കാരണം കൂടുതൽ നമ്മൾ ഒരുപാട് വെള്ളവും കാര്യങ്ങളൊക്കെ കുടിച്ച് വയറിങ്ങനെ നിറഞ്ഞിരിക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ ഫുഡിനോട് അത്ര വലിയ താല്പര്യമൊന്നുമില്ല. അതുകൊണ്ട് സിമ്പിളായിട്ട് എന്തെങ്കിലുമൊക്കെ നമ്മൾ ഉണ്ടാക്കുന്നുള്ളൂ, കാര്യമായിട്ട് കുക്കിങ്ങോ കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകിച്ച് വീഡിയോസൊന്നും ഇടായിരുന്നത് കേട്ടോ. നോർമലായിട്ട് നമ്മൾ സാധാരണ സിമ്പിളായിട്ടുള്ള ഫുഡ് ഐറ്റംസും കാര്യങ്ങളൊക്കെയാണ് ഉണ്ടാക്കുന്നത്. പിന്നെ മെയിനായിട്ട് രാവിലെ സമയമില്ലായിരുന്നു, അതുകൊണ്ടാണ് വീഡിയോസ് എടുക്കായിരുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ വൈകുന്നേരം ദേ ഞാനിപ്പോൾ എന്താ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ വന്ന് നോക്കിയപ്പോഴത്തേക്ക് നമ്മുടെ കുറേ എന്താ പറയണ മാങ്ങ ഇതുപോലെ ഇങ്ങനെ പൊഴിഞ്ഞ് പൊഴിഞ്ഞ് പോവുക കേട്ടോ. നമ്മുടെ കണ്ണിമാങ്ങ പരുവത്തിനായി കാറ്റൊക്കെ നന്നായിട്ട് വീശുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് മാങ്ങ ഇതുപോലെ പൊഴിഞ്ഞു പോവാണ്. അപ്പോൾ പൊഴിഞ്ഞ് മാങ്ങയെല്ലാം ഞാൻ പെറുക്കിയെടുക്കുകയാണ്. അല്ലെങ്കിൽ പിന്നെ പിറ്റേ ദിവസം സ്കൂളിലെ കുട്ടികൾ വന്നു കഴിയുമ്പോഴത്തേക്കും എല്ലാം പിന്നെ ചവിട്ടി അരച്ച് കളയും. അപ്പോൾ ഇതിപ്പോൾ നല്ല ഫ്രഷ് മാങ്ങ ആയതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു കണ്ണിമാങ്ങ അച്ചാറിടാമെന്ന് കരുതി. അപ്പോൾ അതിന് വേണ്ടി ഞാൻ അത്യാവശ്യം അവിടെ വീണതെല്ലാം പെറുക്കിയെടുത്തിട്ടോ. വേണമെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ പറിച്ചെടുക്കാമായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് വലുതായിക്കോട്ടെ, അങ്ങനെയാണെങ്കിൽ നമുക്ക് കടുമാങ്ങ അച്ചാറൊക്കെ ഇട്ട് വെക്കാമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയാണ് ഞാൻ അത് പറിക്കാതിരിക്കുന്നത്. അപ്പോൾ കുറച്ച് മതിയല്ലോ കണ്ണിമാങ്ങയൊക്കെ ഇടാനായിട്ട്. അപ്പോൾ അല്ലെങ്കിൽ പിന്നെ ചട്നി ഉണ്ടാക്കാം, അപ്പോൾ അതൊക്കെ ചെയ്യാമെന്ന് കരുതിയാണ് ഇരിക്കുന്നത്. അപ്പോൾ അതേ നമ്മുടെ മാഗിക്ക് ഞാൻ കുറച്ച് വെള്ളമൊക്കെ കൊടുത്തിട്ട്, ഇപ്പം മൃഗങ്ങളൊക്കെ ആണേലും നമ്മളെപ്പോലെ തന്നെ ചൂട് ആയതുകൊണ്ട് തന്നെ നല്ല ദാഹമായിരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അവർക്ക് സമയാസമയങ്ങളിൽ വെള്ളം കൊടുക്കണം. പിന്നെ കിളികളും കാര്യങ്ങളൊക്കെ നമ്മുടെ അടുത്ത് ഒത്തിരി ഇങ്ങനെ വരും കേട്ടോ. അപ്പോൾ അവർക്കും ഉള്ള വെള്ളം ഞാനിതുപോലെ ഒരു ബക്കറ്റിനകത്ത് ഒഴിച്ച് വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ചെയ്തതിന് ശേഷം പിന്നെ ദേ നമ്മുടെ കണ്ണിമാങ്ങ ഞാൻ കൊണ്ടുവന്നിട്ട് ഇതൊക്കെ ഒന്ന് കഴുകി നല്ല ക്ലീനാക്കി എടുക്കണം. എന്നിട്ടിപ്പോൾ ഞാൻ വിചാരിക്കുന്നത് ഇത് കുറച്ച് ദിവസം ഒരു 3-4 ദിവസം ഉപ്പിലിട്ട് ഭരണിയിലാക്കി വെക്കുകയാണെങ്കിൽ അതിന് ശേഷം പിന്നെ അച്ചാറിടുവാന്ന് ആണെങ്കിൽ നല്ല ടേസ്റ്റാന്ന് എന്നോടിങ്ങനെ അമ്മയൊക്കെ പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ ഒരു രീതിയിലാണ് ഉണ്ടാക്കുന്നത്. എനിക്കങ്ങനെ കടുമാങ്ങ അച്ചാറിടാനൊന്നും, കടുമാങ്ങയല്ല കണ്ണിമാങ്ങ അച്ചാറിടാനായിട്ട് വലിയ ഇതൊന്നും അറിയില്ല കേട്ടോ. അപ്പോൾ വൈകുന്നേരം ഞാൻ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചതിന് ശേഷം പാത്രം ഒന്നും കഴുകാൻ പറ്റില്ല, കാരണം പൈപ്പിൽ നിന്ന് വരുന്ന വെള്ളം നല്ല ചൂടാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനതവിടെ ഇട്ടേക്കും. വൈകുന്നേരം കുറച്ച് വെയിലൊക്കെ ആറി ടാങ്കിൽ വെള്ളമൊക്കെ ഒന്ന് നോർമലായതിന് ശേഷം മാത്രമാണ് ഞാൻ കഴുകി വെക്കുന്നത്. അപ്പോൾ അതൊക്കെ കഴുകി വെച്ചു. പിന്നെ വൈകുന്നേരം ചായയൊക്കെ കൂടി കഴിഞ്ഞു. ഇനിയിപ്പോൾ ഈ ഒരു കണ്ണിമാങ്ങ നന്നായിട്ടൊന്ന് കഴുകി ഒന്ന് വെള്ളം പോകാനായിട്ട് വെച്ചതിന് ശേഷം പിന്നെ രാത്രിയിലത്തെ ഫുഡൊക്കെ ഉണ്ടാക്കണം. അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഇത് ഉപ്പിലിട്ട് വെക്കാമെന്നാണ് കരുതുന്നത്. അപ്പോൾ അതിനുള്ള കാര്യങ്ങളൊക്കെയാണ് ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇന്ന് വൈകുന്നേരം നല്ല കുത്തിരിക്കഞ്ഞിയും അതുപോലെ തന്നെ ഒരു ചെറിയ മെഴുക്ക് പുരട്ടിയും ഒക്കെ ആണ് സിമ്പിളായിട്ടുള്ള രീതിയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് കഴിഞ്ഞ ദിവസം നമ്മൾ സാധനങ്ങൾ വാങ്ങാൻ പോയപ്പോൾ നമുക്ക് കുത്തരി കിട്ടി കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസം ഇടയ്ക്ക് സ്മാർട്ട് പോയിന്റിൽ പോയപ്പോൾ അത് കിട്ടാതിരിക്കുമായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസം പോയപ്പോൾ നമുക്ക് കിട്ടി. അപ്പോൾ അതുകൊണ്ട് എളുപ്പമുണ്ടല്ലോ, വൈകുന്നേരം കുറച്ച് കഞ്ഞി വെച്ചാൽ മതി. മോന് കഞ്ഞിയോട് വലിയ താല്പര്യമൊന്നുമില്ല, പക്ഷേ എങ്കിലും ഞാൻ എളുപ്പത്തിന് കഞ്ഞിയാണ് ഉണ്ടാക്കുന്നത്. കാരണം ഇച്ചാന് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ എനിക്കും കുഴപ്പമൊന്നുമില്ല, കാരണം നമ്മൾ ഒരുപാട് ഹെവി ആയിട്ട് കഴിക്കുന്നില്ലല്ലോ. അപ്പോൾ കഞ്ഞിയാകുമ്പോൾ വളരെ സിമ്പിളായിട്ട് കഞ്ഞിയും അതുപോലെ എന്തെങ്കിലും ചമ്മന്തി അല്ലെങ്കിൽ ഇതുപോലെ എന്തെങ്കിലും ഒരു ചെറിയ മെഴുക്ക് പുരട്ടി അതൊക്കെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ നല്ല പച്ച പയർ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഉള്ളിയും പച്ചമുളകും കീറിയിട്ടിട്ട് മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ ചേർത്തിട്ട് സിമ്പിൾ മെഴുക്ക് പുരട്ടിയായിട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് അങ്ങനെ എല്ലാം റെഡിയാക്കി വെച്ചു. അപ്പോൾ ഈ ഒരു സമയത്ത് തന്നെ ഇച്ചാന് കുറച്ച് ഗ്ലൂക്കോസ് ഇങ്ങനെ കലക്കിയെടുക്കുക കേട്ടോ. ഗ്ലൂക്കോസ് മീൻസ് ഇനി ലെമണിൻ്റെ ആണ്. അപ്പോൾ നല്ല ചൂടാണല്ലോ, അപ്പോൾ ഇടയ്ക്ക് ഇതൊന്ന് കുടിക്കാൻ തോന്നി. അപ്പോൾ അങ്ങനെ അത് കുടിക്കുകയാണ്. അപ്പോൾ അതിനെ ഞാൻ പയറൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് വൈകുന്നേരം ഞാൻ പറഞ്ഞ പോലെ ഇതേ രീതിയിൽ സിമ്പിളായിട്ടുള്ളൊരു ഡിന്നറാണ് ഞങ്ങൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് റെഡിയാക്കി വെച്ചതിന് ശേഷം ഇനിയിപ്പോൾ ഞാൻ വിചാരിച്ചു മാങ്ങന്ന് നമുക്ക് ഉപ്പിലിടാമെന്ന് കരുതി. അപ്പോൾ അങ്ങനെ ഒരു ഭരണി ഉണ്ടായിരുന്നു. ആ ഭരണിയൊക്കെ ഒന്ന് കഴുകി തുടച്ച് റെഡിയാക്കി എടുത്തു. പിന്നെ അതുപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങളൊക്കെ ചായ വാങ്ങിച്ചുകൊണ്ട് വന്നിരുന്നു. അപ്പോൾ അതൊക്കെ അതിൻ്റെ ടിന്നുകളിലിട്ട് വെക്കുകയാണ്. പിന്നെ ഇപ്പോൾ 2 ദിവസമായിട്ട് നമുക്ക് കറണ്ടില്ല കേട്ടോ. ഇവിടുത്തെ ട്രാൻസ്ഫോമർ അടിച്ചു പോയി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ചൂട് സമയത്ത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം നമുക്ക് ഫ്രിഡ്ജിൽ സാധനങ്ങളൊന്നും വെക്കാൻ പറ്റില്ല. ഇനിയിപ്പോൾ അവർ ചേഞ്ച് ചെയ്ത് കൊണ്ട് വെച്ചിട്ടുണ്ട്. അതിന് ചാർജായി വരണമെങ്കിൽ 24 അവേഴ്സ് എടുക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ ഒരു ടെൻഷനുണ്ട്. കാരണം ഫ്രിഡ്ജിൽ സാധനങ്ങളൊന്നും വെക്കാൻ പറ്റുന്നില്ല, എല്ലാം ചീത്തയായി പോണു. പിന്നെ ഭയങ്കര ചൂട്. അപ്പോൾ ഇപ്പം നമുക്ക് തൽക്കാലത്തിന് ഇൻവെർട്ടറുണ്ട്. ഇൻവെർട്ടറിൻ്റെ സഹായത്തോടെയാണ് നമ്മൾ ഫാനും ലൈറ്റുകളും എല്ലാം വർക്ക് ചെയ്യിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എത്ര ദിവസം നിൽക്കുമെന്ന് അറിയത്തില്ല. എന്തായാലും 2 ദിവസം കഴിയുമെന്നാണ് പറഞ്ഞത്. എന്തായാലും ഒരു ദിവസം ഇപ്പോൾ കഴിഞ്ഞു. വെള്ളത്തിൻ്റെ കാര്യവും ഒക്കെ ആ ഒരു ടെൻഷനിലാണ്. കാരണം ഇവിടെ നമുക്കിപ്പോൾ ആശ്രയത്തിന് ഈ ഒരു കിണർ അതിൻ്റെ ഉള്ള വെള്ളമൊക്കെയാണ്. പിന്നെ ഹാൻഡ് പമ്പൊക്കെ എല്ലാം ഓൾമോസ്റ്റ് എല്ലാ സ്ഥലങ്ങളിലെയും ഡ്രൈ ആയി കഴിഞ്ഞു. അപ്പോൾ വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ട് ഇതുവരെയും ദൈവം സഹായിച്ച് നമുക്കുണ്ടായിട്ടില്ല. അപ്പോൾ ഇതെല്ലാം വെജിറ്റബിൾസ് എല്ലാം ഞാൻ ഫ്രിഡ്ജിൽ വെക്കാതെ ഇങ്ങനെ ഓപ്പണായിട്ട് വെച്ചേക്കാണ്. അപ്പോൾ നമ്മുടെ ഭരണിയൊക്കെ കഴുകി ക്ലീൻ ചെയ്തെടുത്തു കേട്ടോ. ഇനിയിപ്പോൾ ഉപ്പിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ശരിയാകുമെന്നൊന്നും അറിയത്തില്ല, ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ട്രൈ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും മാങ്ങയും ഉപ്പും കൂടെ ഒരുമിച്ച് മിക്സ് ചെയ്ത് ഇതേപോലെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വൈകുന്നേരത്തെ ചൂടുകാലത്തെ കുറച്ച് വിശേഷങ്ങൾ. അപ്പോൾ ചൂട് ഇനിയിപ്പം മുമ്പോട്ട് നല്ല ഹൈ ആയിക്കൊണ്ടേയിരിക്കും. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ കണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസും വ്ളോഗ്സും ഒക്കെ ആയിട്ട് ഞാൻ ഇനിയും വരാം. അതുവരേക്കും എല്ലാവർക്കും ബ ബായ്.